ജയരാജ് പറഞ്ഞത് മുൻകാലങ്ങളിൽ അവർ നേതാക്കന്മാരെ ആരെയും മുൻനിർത്തി ഇലക്ഷനെ ഫേസ് ചെയ്യാറില്ലെന്ന്. ശരിയാണ്. പിണറായി വിജയൻ രണ്ടു പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തെ മുൻനിർത്തിയല്ല ഇലക്ഷനെ ഫേസ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ വി എസ് അച്യുതാനന്ദനെ മുൻനിർത്തി ഇലക്ഷൻ ജയിച്ചു. അച്യുതാനന്ദനെ തട്ടി ഒരു സൈഡിലാക്കിയിട്ട് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡിന്റെ ഒക്കെ പ്രത്യേക സാഹചര്യത്തിൽ ടീച്ചറമ്മ വല്ലാത്ത ഒരു സേവനം കേരളത്തിന് നടത്തുന്നു, കോവിഡിനെ പിടിച്ചു കെട്ടി എന്നൊക്കെ പി ആർ വർക്ക് നടത്തി ടീച്ചറമ്മയെ മുൻനിർത്തി പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ. അത് കഴിഞ്ഞ് ടീച്ചറമ്മയെ നിയമസഭയുടെ ഒരു മൂലക്കേക്ക് മാറ്റിയിരുത്തി. സമാനമാണ് ഇവിടെയും. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പിണറായി വിജയനെ മുൻനിർത്തുന്നില്ലെങ്കിൽ ക്യാപ്റ്റൻ എന്നും കാരണഭൂതനെന്നും ഫീനിക്സ് പക്ഷി എന്നും കഴുകൻ എന്നൊക്കെ വാഴ്ത്തിപ്പാടി കോവിഡിന്റെ പ്രോട്ടോകോൾ പോലും ലംഘിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൂട്ടി നിങ്ങൾ തിരുവാതിര കളിച്ച് പുകഴ്ത്തി പാടുന്നത് എന്തിനാ? നിങ്ങൾക്ക് എന്തിനാ ഈ വീരാരാധന പിണറായി വിജയനോട്? പിണറായി വിജയനെ കാണുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ പ്രത്യയശാസ്ത്ര ബോധമൊക്കെ അങ്ങ് തകർന്നു പോകുമല്ലോ. പണ്ട് പി ജയരാജനെ ആരോ വാഴ്ത്തിപ്പാടി എന്ന് പറഞ്ഞ് ജയരാജനെയും വാഴ്ത്തിയവനെയും എല്ലാവരെയും നിങ്ങൾ സൈഡാക്കി കളഞ്ഞില്ലേ? പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞത് വെർബൽ ഡയറിയ, എന്താ അതിനൊരു വാക്കുണ്ട്, ഓറൽ ഡയറിയ. എനിക്കറിയില്ല ജയരാജ് താങ്കൾ അത് എങ്ങനെയാ മനസ്സിലാക്കിയെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയാം. കൂത്തുപറമ്പ് വെടിവെപ്പിൽ മരണപ്പെട്ട റോഷൻ, ഷിബുലാല്, ബാബു, അതുപോലെ ജീവിച്ചിരുന്നിട്ട് കുറച്ചു കാലം മുമ്പ് മരണപ്പെട്ട പുഷ്പനടക്കമുള്ളവരുടെ രക്തസാക്ഷിത്വം, ആ വിഷയത്തിൽ സി പി എം എടുത്ത ഇരട്ടത്താപ്പ്, നയമില്ലായ്മ, അത് വെർബൽ ഡയറിയ ആണെങ്കിൽ ഓറൽ ഡയറിയ ആണെങ്കിൽ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഛർദ്ദൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രക്തസാക്ഷികളുടെ മുഖത്താണ് ഛർദ്ദിക്കുന്നതെന്നുള്ള ബോധ്യം ജയരാജൻ ഉണ്ടാകണം. അടുത്തത് ഞാൻ സാധാരണക്കാരുടെ പ്രശ്നം പറഞ്ഞത്, ആശാ വർക്കർമാരുടെ ഓണറേറിയത്തെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്നവരുടെ പാചക തൊഴിലാളികളുടെ ശമ്പളത്തെക്കുറിച്ച് പറഞ്ഞു, പെൻഷൻ കിട്ടാത്ത ആളുകളെ കുറിച്ച് പറഞ്ഞു, ക്ഷേമനിധി ബോർഡിന്റെ കാരുണ്യം കിട്ടാത്ത പാവപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ സാധാരണക്കാരുടെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് ഛർദ്ദിക്കാൻ തോന്നുന്ന ചർവിത ചർവണമായിട്ടുള്ള വിഷയമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഛർദ്ദിക്കുന്നത് ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ മുഖത്തേക്കാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഇടത് സഹയാത്രികൻ എന്നാ പറയുന്നത്, നിങ്ങൾ ഇടത് സഹയാത്രികനല്ല, തീവ്ര വലത് സഹയാത്രികനാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. അടുത്തത് ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം എന്താ, പി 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 മോഡലിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉണ്ടാക്കിയപ്പോൾ ശർമ്മ പറഞ്ഞു എന്റെ നെഞ്ചത്തുകൂടി വിമാനം ഇറക്കേണ്ടി വരുമെന്ന് പറഞ്ഞത്. ശർമ്മയുടെ നെഞ്ചത്തുകൂടി ഇറക്കിയ വിമാനത്തിൽ ആണ് നിങ്ങളുടെ നേതാക്കന്മാർ പോളിറ്റ് ബ്യൂറോ മീറ്റിംഗിന് പോകുന്നതെന്ന് പറഞ്ഞത്. അത് ഛർദ്ദിക്കാൻ തോന്നുന്ന കാര്യമാണെങ്കിൽ കേരളത്തിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വിമാനത്താവളത്തിൽ തന്നെയാണ്, അതിൽ വന്നിട്ടുള്ള വിമാനത്തിൽ കയറി തന്നെയാണ് നിങ്ങളുടെ നേതാക്കന്മാർ ഡൽഹിയിൽ പോയി മീറ്റിംഗ് കൂടി വലിയ വർത്താനം പറഞ്ഞ് തിരിച്ചു വരുന്നത്. അല്ലാതെ സി പി എം എന്താണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഈ പിണറായി വിജയന്റെ രണ്ടാം പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ സ്വന്തമായിട്ട് ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഒരു വികസന പദ്ധതി എന്താ? പി രാജീവ് നടപ്പാക്കിയ ഒരു യു ടേൺ ഉദ്ഘാടനം, അതിന് കൊണ്ടുവന്ന അദ്ദേഹം കയർ വകുപ്പ് മന്ത്രിയാ, അദ്ദേഹം ഒരു കയറ് പോലും മേടിച്ചു കെട്ടില്ല. കരക്കാർ വലിച്ചു കെട്ടിയ പ്ലാസ്റ്റിക് വള്ളി കെട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചുമന്ന കത്രികയുമായിട്ട് വന്നതാണ് അദ്ദേഹത്തിന്റെ വികസന നേട്ടം. ഞാൻ അവിടെ വിടുകയാണ്. പിന്നെ അടുത്തത്, ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ കോൺഗ്രസിന് പറ്റുമോ? പറ്റില്ല ജയരാജ, ഞങ്ങൾക്ക് പറ്റില്ല. കാരണം എന്താ, ഞങ്ങളുടെ ഇത്തരം സമ്മേളനങ്ങൾ നടക്കുമ്പോഴൊന്നും ഏരിയ സെക്രട്ടറിനെ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ നിരീക്ഷകനെയൊക്കെ പൂട്ടിയിട്ടിട്ട് ഇവനൊക്കെ ഗോവിന്ദചാമിയെ പോലെയാണ്, അമീർ ഉൽ ഇസ്ലാമിനെ പോലെയാണ്, പീഡകനാണ്, ബലാത്സംഗ വീരനാണെന്നും പറഞ്ഞ് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന സാഹചര്യം ഞങ്ങൾക്കില്ല. പിന്നെ രണ്ടാമത്, നിങ്ങളുടെ സമ്മേളനത്തിൽ എതിർത്തൊരു അഭിപ്രായം പറഞ്ഞാൽ, എതിർത്ത് മത്സരിച്ചാൽ മത്സരിക്കുന്നവനെ വെട്ടിനിർത്തും. അതും കഴിഞ്ഞ അഭിപ്രായം പറഞ്ഞാൽ അവനെയൊക്കെ തല വെട്ടിക്കൊല്ലുന്ന സാഹചര്യം കേരളത്തിലില്ലേ? ടി പി ചന്ദ്രശേഖരൻ എന്തിന്റെ പേരിലാണ് മരണപ്പെട്ടത്? ടി പി ചന്ദ്രശേഖരൻ മരണപ്പെടാൻ പാടില്ലാത്ത ആളാണെന്നല്ലോ എം സ്വരാജ് എന്ന് പറയുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാ മരിച്ചത്? തല കറങ്ങി വീണാണോ മരിച്ചത്? അല്ലല്ലോ, തലയിൽ അൻപത്തൊന്ന് വെട്ട് വെട്ടി കൊന്നു കളഞ്ഞതല്ലേ? എന്തിന്റെ പേരില്ല? പിണറായി വിജയനെതിരെ എതിരഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ. പാർട്ടി സമ്മേളനങ്ങളിൽ പാർട്ടിയിലെ മുന്തിയ നേതാക്കന്മാർക്കെതിരെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞാൽ കൊന്നുകളയും. കോൺഗ്രസിൽ അങ്ങനെയല്ല. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച ശശി തരൂര് മല്ലികാർജുൻ ഖാർഗെയോടൊപ്പം ഇന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി ഏറ്റവും ഉന്നതമായിട്ടുള്ള കമ്മിറ്റിയിൽ പ്രവർത്തക സമിതിയിലിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ ഉന്നതമായ ജനാധിപത്യ ബോധം. അത് നിങ്ങൾക്കില്ല. നിങ്ങൾ മൂന്ന് വർഷം കൂടുമ്പോൾ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ നേതാക്കന്മാർ എഴുതി കൊടുക്കുന്ന കത്തിയിട്ട് വായിച്ച് ആളുകളെ തെരഞ്ഞെടുക്കുന്നതിനെ ജനാധിപത്യം എന്ന് പറയുന്നത്.
ഓക്കെ, മറുപടിക്കുള്ള സമയം ഞാൻ തന്നതുകൊണ്ട് ഇടപെടുകയാണ്. സെസ് ഇടുത്തിയാണോ അതല്ല വിഭവ സമാഹരണ വഴിയാണോ? കോൺഗ്രസിന്റെ അഭിപ്രായം എന്താണ്?
പിണറായി വിജയനിലേക്ക് ഒറ്റ ഒറ്റ കാര്യം അതിലേക്ക് വരുന്നതിന് ഒരു കാര്യം കൂടി. ഇവര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രതിപക്ഷമായിരുന്നല്ലോ. ഇവരുടെ ഈ വരട്ട് തത്വവാദം കൊണ്ടാണ് ഇന്ന് അന്ന് പ്രതിപക്ഷത്തിരുന്ന പാർട്ടി ഇന്ന് നാല് എം പിമാരിലേക്ക് ചുരുങ്ങുന്നത്. അതിൽ മൂന്ന് എം പിമാർ കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും കരുണാ കടാക്ഷം കൊണ്ട് കിട്ടിയതാണെന്ന് കൂടിയുള്ള ബോധ്യം ജയരാജൻ ഉണ്ടാകണം. എന്നിട്ട് വേണം എന്നെ ആക്ഷേപിക്കാൻ. അവിടെ നിർത്തുക. ഇനി സെസ് സെസ് ഒക്കെ കൊണ്ടുവരുന്ന എന്തിനാ റാഷിദെ? ഇവര് കിഫ്ബിയിലൂടെ വലിയ വികസന പ്രവർത്തനം നടത്തുമെന്നല്ലേ പറഞ്ഞത്? അന്ന് ഇവർ പറഞ്ഞ ചിട്ടി പിരിച്ച് നടത്തുമെന്ന് പറഞ്ഞത്. ഇപ്പൊ ചിട്ടിയില്ല, ഒന്നുമില്ല, ഇവരുടെ തട്ടിപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ സെസ് പിരിക്കുന്നു. ഇവര് സെസ്സിന്റെ കാലത്ത് പണ്ട് നമ്മൾ ടോള് കൊണ്ടുവരുന്ന സമയത്ത് ഇവരെന്തൊക്കെയാ പറഞ്ഞ്? ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ പദ്ധതി നാട്ടുകാരെ കൊള്ളയടിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നല്ലേ പറഞ്ഞത്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ നടത്തുമ്പോൾ ഇത് വലിയ മഹത്തായ പലഹാരവും മറ്റാളുകൾ നടത്തുമ്പോൾ അത് മോശപ്പെട്ട പ്രവർത്തനവും. അതെങ്ങനെയാ ശരിയാകുന്ന റാഷിദെ? ഇവിടെ കിഫ്ബിയിലൂടെ കൊണ്ടുവന്ന ചെമ്പൂച്ചിറ സ്കൂള്, തൃശ്ശൂർ ചെമ്പൂച്ചിറ സ്കൂളിൽ മൂന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് കിഫ്ബി പണിത സ്കൂള് പൊളിച്ചു മാറ്റേണ്ടി വന്നു.
ശരി ശരി, അതാണ് കോൺഗ്രസിന്റെ നിലപാട്.
കുട്ടികൾ കൈകൊണ്ട് വരുമ്പോ കോൺക്രീറ്റ് വരിക. ഇവിടെ കൂളിമാട് പാലം അപ്പാടെ തോട്ടിപ്പോയില്ലേ, ചാലിയാർ പുഴയിൽ പോയില്ലേ, അത് മരുമോൻ മന്ത്രി പണിതല്ലേ?
ഞാൻ സമയപരിമിതി കൊണ്ട് ഇപ്പൊ ഇടപെടുന്നു. ചെറിയൊരു ഇടവേള, ഒന്നര മിനിറ്റിന്റെ ഇടവേള. വേഗത്തിൽ മൂന്ന് പേരിലേക്കും തിരിച്ചെത്താം.
അപ്പൊ ഇവര് കൊണ്ടുവരുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ട് അവരുടെ നയരേഖയിൽ മാറ്റം വരുത്തുന്നു. അവരുടെ പ്രത്യയശാസ്ത്ര അടിത്തറയിൽ നിന്നൊക്കെ ഒരുപാട് ബഹുദൂരം മാറി സഞ്ചരിക്കുന്നു. കാലാനുഗതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല. അവരെടുക്കുന്ന നയം മാറ്റം അത് കേരളത്തിന് കൺസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, കുറെ കൂടി ഗുണപരമായിട്ടുള്ള നയംമാറ്റമാണെങ്കിൽ നമുക്കത് സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നയം മാറ്റുക എന്ന് പറഞ്ഞാൽ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാട് തിരുത്തുന്നു എന്ന് പറഞ്ഞാൽ, മുൻപുണ്ടായിരുന്ന നിലപാട് തെറ്റായിരുന്നു എന്നും മുൻപത്തെ നില നയങ്ങൾ തെറ്റായിരുന്നെന്നും അത് കേരളത്തിന്റെ വികസനത്തെ പത്ത് മുപ്പത് വർഷം പിന്നോട്ടടിച്ച തരത്തിലുള്ള അശാസ്ത്രീയവും യാതൊരു പഠനങ്ങളുടെയും പുറത്തല്ലാത്ത നയങ്ങളായിരുന്നു എന്ന് അവർ സമ്മതിക്കണം. മുൻപുണ്ടായിരുന്ന നയങ്ങൾ തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചിട്ട് വേണം ആ നയങ്ങൾ തിരുത്തുന്നു എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ. ഒന്നാമത്തെ കാര്യം. രണ്ട്, അസാധാരണമായിട്ടുള്ള ഇലക്ഷൻ കാലത്ത് ഇത്തരം തീരുമാനമെടുക്കുന്നു, നയം മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അസാധാരണമായ സാഹചര്യത്തിൽ അസാധാരണമായ കൊള്ള നടത്തുന്നു എന്ന് പറഞ്ഞ പോലെ കോവിഡ് കാലത്ത് പി പി കിറ്റിന്റെയും മാസ്കിന്റെയും തട്ടിപ്പ് നടത്തി മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി കൊള്ള അടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഒരു പരിപാടിയാണ്.
അതുകൊണ്ട് നയമാറ്റം എന്നുള്ളത് പ്രതിപക്ഷം പറയുന്നതാണ്, മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നതാണ്, വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അത്രയേ ഉള്ളൂ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ജിൻഡോ,
റാഷിദെ, അവരങ്ങനെ പല പേരിട്ട് വിളിക്കുന്നേ. അവർ ഈ ചെയ്യുന്ന പരിപാടീനെ നയം മാറ്റമെന്ന് അവർക്ക് അംഗീകരിക്കാൻ പ്രയാസമുണ്ടാവും. കാരണം നമ്മളെല്ലാവരും കേരളത്തിലെ മുഴുവൻ മനുഷ്യരും സാമാന്യ ബോധവും സ്ഥിരബുദ്ധിയുള്ള ആളുകൾ കണ്ടതല്ലേ, കുറെ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ തല കുറെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവന്മാർ അടിച്ചു പൊട്ടിക്കുമ്പോൾ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്, ഇനിയും തുടരണമെന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പറയുന്നത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് ആ പാർട്ടിയിൽ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോ അങ്ങനെ ഒരു സാധ്യതയില്ല. കാരണം അല്പമെങ്കിലും സാമാന്യ ബോധമുള്ളവരാണ് സി പി എമ്മുകാരെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുക. അതുകൊണ്ട് നയമാറ്റം എന്നവരതിനെ പേരിട്ട് വിളിച്ചില്ലെങ്കിൽ, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള മാറ്റമെന്ന് പേരിട്ട് വിളിച്ചില്ലെങ്കിലും നാട്ടുകാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇനി ഇവർ പറയുന്നത് എന്താ എന്താ മാധ്യമ മാധ്യമങ്ങളിൽ വന്ന വാർത്ത അനുസരിച്ചിട്ട് സമ്മേളനം വിജയമായിരുന്നു എന്നാണ് ഈ ഇടതുപക്ഷത്തിന്റെ നിരീക്ഷകൻ പറയുന്നത്. സമ്മേളന വിജയം തീരുമാനിക്കുന്നേ മാധ്യമ വാർത്തകളുടെ പുറത്താണെന്ന്. അതായത് ഫാസിസത്തിന്റെ വളർച്ച തീരുമാനിക്കുന്നത് മറ്റേ എന്താ പറയുക ഗ്യാസ് ചേമ്പറുകളിൽ ഇട്ട് കൊല്ലുന്ന പരിപാടിയും മറ്റ് പരിപാടികളൊക്കെ ഇല്ലാത്തത് കൊണ്ട് ഇത് ഇന്ത്യയിൽ ഫാസിസം ഇല്ല എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടി തന്നെ. അതുപോലെ തീ പീഡനത്തിന്റെ തീവ്രത നോക്കി ചെറിയ പീഡനം വലിയ പീഡനം എന്നൊക്കെ തീരുമാനിക്കുന്നത് പോലെ ഒരു പരിപാടി മാത്രമാണ് ഇവരുടെ നയമാറ്റത്തിന് ഇവർ കൊടുക്കുന്ന പേര് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിനപ്പുറത്ത് ക്യാപ്റ്റൻ മാറുമോ എന്ന് ചോദിക്കുമ്പോൾ എം എ ബേബിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താ? ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണെന്ന്. എം വി ഗോവിന്ദൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എന്താ? ക്യാപ്റ്റൻ ആരാണെന്ന് തീരുമാനിക്കുന്നില്ല, ഞങ്ങൾ തുടരും എന്നേ പറയുന്നുള്ളൂ. അപ്പൊ ക്യാപ്റ്റൻ പിണറായി വിജയനാണെന്ന് ഉറച്ചു പറയാൻ ഇവർക്ക് പോലും ധൈര്യക്കുറവുണ്ട്, സംശയമുണ്ട്. ഞാൻ ചോദിക്കുന്നത് സി പി എം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളം ഭരിക്കുകയല്ലേ, അവരുടെ മുന്നണി ഭരിക്കുകയല്ലേ? പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ സർക്കാർ എടുത്ത ഭരണ നേട്ടങ്ങൾ, സാധാരണക്കാരന് അനുഭവവേദ്യമായിട്ടുള്ള ഭരണ നേട്ടങ്ങൾ വെച്ചിട്ട് ഞാൻ തന്നെയാണ് അടുത്ത മുൻ ഇലക്ഷനെ നയിക്കുന്നത്, എന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് വരുന്നതെന്ന് പറയാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തെ മുഴുവൻ നേതാക്കന്മാരും പറഞ്ഞല്ലോ, ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായിരിക്കും തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന്. അങ്ങനെ പറയാൻ എൽ ഡി എഫിന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്ക് അന്ന് ധൈര്യമുണ്ടായിട്ടുണ്ടോ? പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ ഏറ്റെടുക്കാൻ ധൈര്യം ഉണ്ടായിട്ടുണ്ട് ഇവർക്ക്? അതൊന്നുമില്ല. ഇനിയിപ്പോ ജയരാജ് പറഞ്ഞ പോലെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ആണെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ലിറ്റ്മസ് ടെസ്റ്റ് ചോദിക്കേണ്ടത് ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് പത്ത് മുപ്പത് ദിവസമായിട്ട് സമരം ചെയ്യുന്ന ആശാ വർക്കർമാരോട് ചോദിക്കണം. ആ ലിറ്റ്മസ് ടെസ്റ്റിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഉച്ചകഞ്ഞി വയ്ക്കുന്ന പാചക തൊഴിലാളികളോട് ചോദിക്കണം, ക്ഷേമ പെൻഷൻ കിട്ടാത്ത പാവപ്പെട്ട മനുഷ്യരോട് ചോദിക്കണം, അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡിൽ നിന്ന് പതിനെട്ടും പത്തൊമ്പതും മാസമായിട്ട് ക്ഷേമനിധി കിട്ടാത്ത ആളുകളോട് ചോദിക്കണം. അപ്പൊ ഈ ലിറ്റ്മസ് ടെസ്റ്റിന്റെ റിസൾട്ട് സി പി എമ്മിന് കൃത്യമായിട്ട് കിട്ടും. പിന്നെ നയവ്യതിയാനത്തെ കുറിച്ച് ഞാൻ എം ബി രാജേഷിന്റെ ഒരു പഴയ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടു. വല്ലാത്ത തരം മനുഷ്യരാണ് ഇവരൊക്കെ.
എന്താണെന്ന് പറയോ, ഇവിടെ റിലയൻസ് പോലെയുള്ള കുത്തകകളുടെ പലചരക്ക് കടകൾ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകൾ വരുന്നതിനെതിരെ വലിയ സമരം നടത്തുക. പൊതുമേഖലയിൽ നിന്ന്, അതായത് സാധാരണക്കാരിൽ നിന്ന് സ്വകാര്യ മേഖലയിലെ മൂലധനം വരുന്നത് അത്രത്തോളം നല്ലതല്ല, കേരളത്തെ കൊള്ളയടിക്കുമെന്നൊക്കെ. എന്നിട്ട് ഇവരുടെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കുകളൊക്കെ ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ തൊട്ടടുത്തുള്ള പലചരക്കുകാരന്റെയും പച്ചക്കറി കടക്കാരന്റെയും അല്ലെങ്കിൽ പഴക്കടക്കാരന്റെയും ഒക്കെ ചായക്കടക്കാരന്റെ ഒക്കെ കഞ്ഞുകൂടി മുട്ടിച്ചവര്. അപ്പൊ ഇവർ പറയുന്ന നിലപാടിൽ ഇവർക്ക് തന്നെ ഒരു ഉറപ്പില്ല. ഇനി പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലായാൽ അതിനെ വേറെന്തോ രീതിയിൽ പുതുക്കി പണിയുന്ന പരിപാടിയാണ് ഇവരുടെ നയമെന്ന്. അപ്പൊ ഇവര് കഴിഞ്ഞ ബജറ്റ് ചർച്ചയിൽ ഞാനും റാഷിദ് വരുന്ന ആ ചർച്ചയിൽ എൽ ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞ എന്താ, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഉത്തര ഉത്തരം വളരുന്നു എന്നാ. പക്ഷെ നമ്മുടെ മുമ്പിൽ കിട്ടിയ വിവരങ്ങൾ എന്താ, ഈ മൂന്ന് വർഷത്തിനിടയിൽ ഇരുപത്തി ആറ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലായിരുന്നെങ്കിൽ അത് ഈ മുപ്പത്തിമൂന്നായിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടത്തിന്റെ എണ്ണം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ നഷ്ടത്തിലാകുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അത് സഹകരണ മേഖലയ്ക്ക് വിട്ടുകൊടുക്കാമെന്നാണ് ജയരാജ്, അവരുടെ സി പി എമ്മിന്റെ നേതാക്കന്മാരും ജയരാജും ഒക്കെ പറയുന്നത്. അങ്ങനെ സഹകരണ മേഖലയ്ക്ക് വിട്ടുകൊടുക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് എം വി രാഘവനും കെ കരുണാകരനും സഹകരണ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ നേരത്ത് പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിവെക്കാനായിട്ട് പോലീസിന്റെ മുമ്പിൽ ആ വെടിയുടെയും തോക്കിന്റെയും മുമ്പിലേക്ക് ആ പുഷ്പനെയും ജയരാ മറ്റേ റോഷനെയും ബാബുവിനെയും ശിവലാലിനെയൊക്കെ വിട്ടുകൊടുത്തിട്ട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെയും മരിച്ചുപോയ രക്തസാക്ഷിയൊക്കെ സൃഷ്ടിച്ചതെന്തിനാ? അപ്പൊ ഇവർക്ക് സ്വകാര്യ മേഖലയിൽ ഇത്തരം നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതിന് അന്നെതിരായിരുന്നു, ഇന്ന് ഇവർ അനുകൂലിക്കുന്നു. ഇനി P P P model, P P P മോഡലിൽ കേരളത്തിൽ ആദ്യമായിട്ട്, ഈ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു എയർപോർട്ട്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് കൊണ്ടുവന്നപ്പോ അന്ന് ഇവരുടെ സി ഡിവൈഎഫ്ഐയുടെ നേതാവ് ശർമ്മ പറഞ്ഞത് എന്റെ നെഞ്ചത്ത് വിമാനം ഇറക്കും എന്നാണ് പറഞ്ഞത്. ഈ ശർമ്മയുടെ നെഞ്ചത്തോട് ഇറങ്ങിയ വിമാനത്തിലാണ് ഇന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ ഡൽഹിയിൽ പി ബി യോഗത്തിന് പോകുന്നത്. അപ്പൊ ഇവർക്ക് കൃത്യമായിട്ട് ഒരു നിലപാടില്ല, കാഴ്ചപ്പാടില്ല, ദീർഘവീക്ഷണമില്ല. ഇവർ പ്രത്യയ ശാസ്ത്രത്തിന്റെ ഈ ഉണക്കക്കടലാസും കെട്ടിപ്പിടിച്ചുകൊണ്ട് കാലി സഞ്ചിയുമായിട്ട് നടന്ന് നാട്ടുകാരെ ഇങ്ങനെ പറ്റിക്കുന്നതിനല്ല അപ്പുറം ഇവിടുത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ അഡ്രസ് ചെയ്യാൻ ഇവർക്കറിയില്ല. കാലോചിതമായിട്ട് കാലത്തിനനുസൃതമായിട്ട് ഓരോ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള വരട്ട് തത്വവാദത്തിൽ ഊന്നി നിന്നിട്ടുള്ള പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ വികസനം പുറകോട്ട് പോയത്, ഇവിടുത്തെ ചെറുപ്പക്കാർ തൊഴിലില്ലായ്മയിലേക്ക് പടുകുഴിയിലേക്ക് പോകപ്പെട്ടത്, ഇവിടുത്തെ സർക്കാർ കലാലയങ്ങളൊക്കെ ഈ ഗതികേടിലേക്ക് പോയത്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അമ്പത് ശതമാനത്തോളം സീറ്റുകൾ വേക്കൻ്റ് ആണ് റഷ്യയുടെ. അപ്പോഴാണ് ഇവർ പറയുന്നത് പൊതു ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ രംഗം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ഹബ്ബാക്കി മാറ്റുമെന്ന്. എന്ത് ഹബ്ബ്? ഇവിടെയൊക്കെ പത്തിരുപത് കൊല്ലം മുമ്പ് വരേണ്ട സ്വകാര്യ സർവകലാശാലകളിലും അല്ലെങ്കിൽ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ ഫ്രാഞ്ചൈസികളെ അന്ന് തടസ്സപ്പെടുത്തുകയും അത്തരം ചർച്ച നടത്തുന്ന ആളുകളുടെ കരണക്കുറ്റി അടിച്ച് പൊള്ളിക്കുകയും കരിയോയിൽ ഒഴിച്ച് ഓടിക്കുകയും ചെയ്തിട്ട് ഇവർക്ക് ഭരണം കഴിയാറാവുമ്പോൾ പരമാവധി ഖജനാവ് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് അത്യാവശ്യം കുറച്ച് ചില്ലറയും കൂടി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ നയമാറ്റമായിട്ട് വരുന്നു. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന് നയമാറ്റം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒമ്പത് വർഷമായിട്ട് പിണറായി വിജയൻ ചെയ്യുന്ന നയങ്ങളൊക്കെ നരേന്ദ്രമോദി ഡൽഹിയിൽ ചെയ്യുന്ന നയങ്ങളൊക്കെ തന്നെയാണ്.
പക്ഷേ അതിനിടയിലുള്ള അഞ്ചു വർഷം കഴിഞ്ഞ് വീണ്ടും പിണറായി തന്നെ വന്നു.
അദ്ദേഹത്തിന്റെ ഏത് നിലപാടെടുത്തോട്ടെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന നയപരിപാടിയാണോ? ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന ശരീരഭാഷയും സംസാര ഭാഷയുമാണോ?
ഇതുപോലെയുള്ള കോൺഗ്രസിന്റെ വിമർശനങ്ങൾ അന്നും ഉണ്ടായിരുന്നു ജിൻഡോ.
ഇതൊന്നുമല്ലല്ലോ.
ഇതുപോലെയുള്ള കോൺഗ്രസിന്റെ വിമർശനങ്ങൾ ഇക്കഴിഞ്ഞ തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിന്റെ കാലത്തും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ ഇപ്പൊ നാല് വർഷം കൂടി പിണറായി ഭരിച്ചു, അടുത്ത ടേം ലക്ഷ്യമിട്ട് ഇറങ്ങുന്നു.
അല്ല റാഷിദേ, അല്ല റാഷിദ്, അല്ല റാഷിദ്, ഞാൻ ആ വിമർശനത്തെ ഞാൻ ഏറ്റെടുക്കുന്നു, അതിന്റെ പോസിറ്റീവായിട്ടുള്ള സൈഡിനെ കാണുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു ദുരന്തമല്ലാതെ മറ്റൊരു ദുരന്തവും ഇനി ഒന്നര വർഷത്തിനുള്ളിൽ കേരളത്തിൽ സംഭവിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഭരണം മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇറങ്ങി നിങ്ങൾ സാധാരണക്കാരോട് ചോദിക്കൂ. ഇവിടെ കോവിഡും നിപ്പയും വന്നപ്പോൾ കിറ്റ് കൊടുത്തുകൊണ്ട് പി ആർ എക്സസൈസിലൂടെ വാഴ്ത്തുപാട്ടിലൂടെ സാധാരണക്കാരന്റെ മുമ്പിൽ മുഖമൂടി സൃഷ്ടിച്ചുകൊണ്ട് കർട്ടൻ ഇട്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ ആളുകൾ വിചാരിച്ചു ഇത് ഞങ്ങളുടെ രക്ഷകനാണെന്ന്. പിന്നീട് അറിഞ്ഞത് ഈ കപ്പിത്താൻ കൊള്ളക്കാരനാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഓക്കെ,
അല്ല റാഷിദേ, ഈ കോൺഗ്രസിൽ ജനാധിപത്യം ഇല്ല എന്ന് ഈ ഇടത് നിരീക്ഷകൻ ജയരാജൻ, അദ്ദേഹം ഇടത്തോട്ട് ഇടത്തോട്ടല്ല, അദ്ദേഹം ശരിക്കും തീവ്ര വലത്തോട്ടാണ് നോക്കുന്നത്, പിണറായി വിജയനിലേക്ക് മാത്രം നോക്കുന്നതുകൊണ്ട് തോന്നുന്ന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബൂത്തുകളിൽ ബൂത്ത് സമ്മേളനങ്ങളും ബൂത്ത് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുകയും ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങൾ പീഡകരെ ഒന്നും പൂട്ടിയിടാത്തത് കൊണ്ട്, പാർട്ടിയിൽ പീഡകരുണ്ടെന്ന് പറഞ്ഞ് സമ്മേളനം നടത്താത്തത് കൊണ്ട് ഞങ്ങളുടെ ഇത്തരം ബൂത്ത് സമ്മേളനങ്ങൾ ജയരാജൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകില്ല. അതുപോലെ ഇപ്പോൾ വാർഡ് സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മഹാത്മാഗാന്ധി വാർഡ് സമ്മേളനങ്ങൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങളത് കാണില്ല. കാരണം ഞങ്ങൾ അമീറുൽ ഇസ്ലാമിനെയും അല്ലെങ്കിൽ ഗോവിന്ദചാമിയൊന്നും പൂട്ടിയിട്ട് സമ്മേളനം നടത്തുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കാണില്ല. അപ്പോൾ ഞങ്ങളുടെ സമ്മേളനങ്ങൾ നടത്തിയോ നടത്താത്തതാണോ അല്ല ഇവിടുത്തെ കേരളത്തിലെ പ്രശ്നം.
ശരി
കേരളത്തിലെ പ്രശ്നം ഇവിടുത്തെ സാധാരണക്കാരെ അഡ്രസ് ചെയ്യാൻ ഇവിടുത്തെ സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇനി ടാലന്റ് കണ്ടു നടത്തുന്നത് കോൺഗ്രസിൽ ടാലന്റ് ഉള്ളവരുണ്ട്, സി പി എമ്മിലെ ടാലന്റ് എന്താ? നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എന്താ? മദ്യക്കടത്തിലൂടെ മയക്കുമരുന്ന് വിതരണത്തിലൂടെ പണം ആർജിച്ച് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ളവർ പാർട്ടിയിലേക്ക് പടിപടിയായിട്ട് കയറി വരുന്നു എന്നുള്ള സംഘടനാ രേഖ ഈ സമ്മേളനത്തിൽ അവതരിപ്പിച്ച എം വി ഗോവിന്ദൻ നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാ. ആ പാർട്ടിയുടെ നേതാവ്
എന്തൊക്കെയാ ജിൻഡോ ഈ പറയുന്നത്?
ശരി
ചുമ്മാ
വന്ന് ആ പാർട്ടിക്ക്
ശരി
ജൽപ്പനങ്ങൾ നടത്താ ജിൻഡോ.
വേണ്ടി സംസാരിക്കുന്ന ആൾ വന്ന് കോൺഗ്രസിന്റെ ജനാധിപത്യ ബോധം പഠിപ്പിക്കണ്ട.
കാമ്പുള്ള എന്തെങ്കിലും കാര്യം പറ ജിൻഡോ.
പിന്നെ മാറ്റങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്. ബംഗാളിലും ത്രിപുരയിലും ബംഗാളിലും ത്രിപുരയിലും മാറ്റങ്ങൾ കാണുന്നു, ഇന്ന്
എന്തെങ്കിലും കാമ്പുള്ള കാര്യം പറ ജിൻഡോ.
ശരി,
കേരളത്തിൽ
ചുമ്മാ മൈതാന
അതാണ് മറുപടി.
കാണുന്നു. നിങ്ങളുടെ
പ്രസംഗം നടത്താതെ ജിൻഡോ.
ഏതായാലും
പാർട്ടിയുടെ ഈ ടീമിലെ
താങ്കളൊരു വളർന്നു നിന്ന നേതാവല്ലേ?
സമ്മേളനം നാളെ തീരുമ്പോൾ വീണ്ടും ചർച്ചകൾക്ക് സ്കോപ്പ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഞാൻ നിർത്തുന്നു. സമയം.